Retired മേജർ ജനറൽ ഇന്ദ്രബാലൻ sir നമുക്കൊപ്പം ചേരുകയാണ്. ഷിരൂർ ദൗത്യം കൂടുതൽ ദുഷ്കരമാവുകയാണോ?
അങ്ങനെ പറയാൻ പറ്റില്ല. പക്ഷേ ഇവിടുത്തെ വെതർ കുറച്ച് ഇപ്പോൾ 5 ദിവസത്തിലേക്ക് പ്രിഡിക്ഷൻ പ്രകാരം ഒരുപാട് മഴയും കാറ്റും മിന്നലൊക്കെ ഉണ്ടാകും പറയുന്നത്. രാവിലെ നമുക്കൊരു ചെറിയ വിൻഡോ കിട്ടി. ഒരു 7 മണിക്ക് ഞങ്ങൾ വെള്ളത്തിലിറങ്ങി 2 മണിക്കൂർ അവിടെ പരിശോധന ചെയ്തിട്ട് ഈ 5-4 പോയിൻറ്റ് അവർ ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അവിടെ മഹീന്ദർ വന്നിട്ടുണ്ട്, നമ്മൾ ഡ്രഡ്ജർ എടുത്തിട്ട്. മഹീന്ദറിൻ്റെ ഒരാളുണ്ട് കൂടെ, ഭൗമിക് പറഞ്ഞിട്ട് അവരെയും കൂടെ കൊണ്ടുപോയിട്ട് 5-4 പോയിൻറ്റും ഗ്രൗണ്ടിൽ ഏകദേശം അകത്തായിട്ട് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. വള്ളം കാരണം ശരിക്ക് നമുക്കവിടെ സ്റ്റെബിലിറ്റി കിട്ടുന്നില്ല.
അതായത് നേരത്തെ മാർക്ക് ചെയ്തതിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണോ പുതിയ മാർക്കിംഗ്?
അല്ലല്ല, നേരത്തെ നമ്മൾ ഗ്രൗണ്ടിൽ മാർക്ക് ചെയ്തിട്ടില്ല, അവർക്ക് മാപ്പിലേ കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ മാപ്പിൽ നിന്ന് ആ വെള്ളത്തിൽ എവിടെയാണ് അത് അവർക്ക് അറിയാൻ പറ്റില്ലല്ലോ, അതിനാണ് ഞാൻ വന്നത്. അപ്പോൾ ഇത് വെള്ളത്തിൽ ആ പോയിന്റ് മാപ്പിൽ മാർക്ക് ചെയ്ത പോയിന്റ് എവിടെയാണെന്ന് പറഞ്ഞു കൊടുക്കാനാണ്. പിന്നെ അവരവിടെ ആങ്കർ 4 സ്ഥലത്ത് ആങ്കർ ഇട്ടിട്ടുണ്ട്.
ഇപ്പോൾ ഏത് പോയിന്റ് കേന്ദ്രീകരിച്ചാണ് ഡ്രഡ്ജിങ് നടക്കുന്നത്?
അപ്പോൾ അവർ പോകാൻ പോകുന്നത് പോയിന്റ് നമ്പർ 3 ആൻഡ് പോയിന്റ് നമ്പർ 4, ഈ രണ്ടിലാണ് അവർ പോയിട്ട് ഡ്രഡ്ജിങ് ചെയ്യാൻ പോകുന്നത്.
അതായത് 3ൽ നിന്ന് തുടങ്ങി 4ലേക്ക് എത്തുന്ന തരത്തിൽ.
കറക്റ്റ്, രണ്ടിലും ചെയ്യും. ഏതിലാണ് കിട്ടുക നമുക്ക് നോക്കാം. കാരണം 4ലായിരുന്നു നമുക്ക് ഏറ്റവും കൂടുതൽ അതിൻ്റെ സിഗ്നൽ കിട്ടിയത്, 3 ആയിരുന്നു അത് കഴിഞ്ഞിട്ട്. അപ്പോൾ രണ്ടും ചെയ്യാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അവിടെ ഒരു പോയിന്റിന് ഒരു 50 മീറ്റർ വരെ, ഈ ഗൂഗിൾ ഇന്ത്യയിൽ പറഞ്ഞാൽ ഗൂഗിൾ മാപ്പിൽ തന്നെ ഒരു 50 മീറ്റർ എറർ കാണിക്കും, സർക്കുലർ എറർ പ്രോബ്ലം ഉണ്ടാവും. അത് കാരണം ഒരു 50 മീറ്റർ അതിൻ്റെ ചുറ്റുഭാഗം അവർക്ക് ചെയ്യേണ്ടി വരും ഡ്രഡ്ജിങ്.
ഇത് ഏതാണ്ട് എത്ര ആഴത്തിലാണ് കിടക്കുന്നതെന്ന് പറയാൻ കഴിയുമോ?
ഓരോ സ്ഥലത്ത് മണ്ണ് ഓൾമോസ്റ്റ് 2 മീറ്റർ താഴെ പോയാൽ മണ്ണുണ്ട്, അതിൻ്റെ കീഴായിരിക്കും ചിലപ്പോൾ ഈ ബോഡിയുടെ ട്രക്കിൻ്റെ പാർട്ട് കിടക്കുന്നത്. വേറെ സ്ഥലത്ത് കുറച്ചുകൂടെ താഴെ ഒരു 5 മീറ്റർ വരെ മണ്ണുണ്ട്. അപ്പോൾ രണ്ട് സ്ഥലത്തും നോക്കിയാലേ പറ്റുള്ളൂ.
ഇപ്പോൾ പരമാവധി 5 മീറ്റർ വരെ ഹിറ്റാച്ചി ഉപയോഗിച്ച് തെരച്ചിൽ നടത്താൻ കഴിയുമോ? അത് ഏതെങ്കിലും തരത്തിൽ പ്രതിബന്ധമാകുമോ?
പറയും ഈ ഹിറ്റാച്ചിക്ക് ഒരു 8 മീറ്റർ വരെ താഴെ പോകാൻ ചാൻസ് ഉണ്ട്. 8 മീറ്റർ 10 കുറച്ചുകൂടെ എക്സ്റ്റെൻഡ് ചെയ്താൽ 10 മീറ്ററും പോകേണ്ടത് ലോവർ ചെയ്തിട്ട്. അപ്പോൾ 10 മീറ്റർ അതിന് പോകാൻ പറ്റുന്നുണ്ട്. അപ്പോൾ എൻ്റെ അധ്യക്ഷനിൽ ഈ ഹിറ്റാച്ചിയുടെ ഇതില്ലേ നമ്മുടെ ഫോർക്ക്, അത് എത്തുന്നുണ്ട് താഴെ ബോട്ടം എത്തുന്നുണ്ട്,
എത്തുന്നുണ്ട്. അത് ബുദ്ധിമുട്ടാവില്ല. അപ്പോൾ
അത് ബുദ്ധിമുട്ടാവില്ല. പക്ഷേ ഒരുപാട് കല്ലുണ്ട്, ആ കല്ലെടുക്കാനായിരിക്കും ബുദ്ധിമുട്ട്.
മരങ്ങളും മറ്റുള്ള പ്രതിബന്ധങ്ങളും.
കല്ല് മാറ്റിയെടുത്തിട്ട് ചെയ്യണം. പക്ഷേ അതിൻ്റെ കല്ലിന് പറ്റും, അത് നല്ല സ്ട്രോങ് ഐറ്റമാണ്. 200 ടൺസ് വെയിറ്റ് എടുക്കാൻ പറ്റും ഡ്രഡ്ജറിന്. ഇപ്പോൾ ട്രക്കിൻ്റെ വെയിറ്റ് മാക്സിമം ഒരു 8 ടൺസ് കാണും. അപ്പോൾ 200 ടൺസിൽ അവർ 100 ടൺസ് ഓൾറെഡി അതിൽ തന്നെ ഹിറ്റാച്ചിയും ക്രെയിനിൻ്റെ വെയിറ്റൊക്കെ ആയി 100 ടൺസ് ബാലൻസ് ഉണ്ട്. അതിൽ 8 to 10 truck കിട്ടിയാലും അതിനെ പൊക്കാൻ അവർക്ക് പറ്റും.
അതായത് ഈ 3-4 സ്പോട്ടുകൾ കേന്ദ്രീകരിച്ച് ആദ്യഘട്ടത്തിൽ തെരച്ചിൽ നടത്തും. അതിനുശേഷം അവിടെയും കിട്ടിയിട്ടില്ലെങ്കിൽ 2ലേക്കും 1ലേക്കും പോകും.
കറക്റ്റ്, അതന്നെ ആ രീതിയിൽ ആ സീക്വൻസിലാണ് പോകാൻ പോകുന്നത്.
ആ രീതിയിൽ തന്നെയാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അവർക്ക് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട് എന്തൊക്കെ എങ്ങനെയാണ്
റൂൾ നന്നായി മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട്. അവർ നല്ല പാർട്ടീസാണ്, വളരെ കൃത്യമായിട്ട് സിൻസിയറായി പണി ചെയ്യുന്ന പാർട്ടീസാണ്. അവർ നന്നായി ചെയ്തോളും.
ഇപ്പോൾ നേരത്തെ കിട്ടിയിരുന്ന ഡാറ്റ ഉപയോഗിച്ചാണ് ഇപ്പോൾ പുതിയൊരു സ്കെച്ച് ചെയ്തിരിക്കുന്നത്.
അപ്പോൾ അല്ല, പുതിയ സ്കെച്ചല്ല, ഗ്രൗണ്ടിൽ ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ പോയിന്റ് CP2 അതിൻ്റെ അടുത്താണ് അവർക്ക് ഇത് കിട്ടിയിരിക്കേണ്ടത്, ട്രക്കിൻ്റെ പാർട്ട് കിട്ടിയില്ലേ, ടാങ്കറിൻ്റെ പാർട്ട്, അത് CP2-ൻ്റെ അടുത്തായിട്ടാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ സിഗ്നൽ കിട്ടിയത് ശരിയായിരുന്നു. അങ്ങനെ നമുക്കൊരു അനുമാനം ചെയ്യാൻ പറ്റും.
സാർ, ഇനി ഇവിടെ എത്ര ദിവസം ഉണ്ടാവും?
ഞാനിപ്പോൾ 1 മണിക്ക് എനിക്ക് ഫ്ലൈറ്റ് ഉണ്ട്. ഇത് വേറെ വിളിച്ച കാരണം വന്നതാണ്. എനിക്ക് വേറെ ഒരുപാട് പണികൾ ചെയ്യാനായിട്ട്. പക്ഷേ ഞാൻ അവരുടെ ടച്ചിലാണ്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ I will guide them.
വലിയ തരത്തിലുള്ള പ്രതീക്ഷയുണ്ട് അർജുൻ്റെ ട്രക്ക് കണ്ടെത്താൻ കഴിയും. കേരളം കാത്തിരിക്കുന്ന ഒരു സംഭവമാണ്.
എല്ലാവർക്കും പ്രതീക്ഷയുണ്ട്. കേരളക്കും ഇന്നലെ ഞാൻ അർജുൻ്റെ സിസ്റ്ററിനെ മീറ്റ് ചെയ്തു, അവരോട് സംസാരിച്ചു. അവർക്കും നമ്മളെ കണ്ടിട്ട് കുറച്ചൊരു കോൺഫിഡൻസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവരെ കണ്ടിട്ട് എനിക്കും ഒരു കോൺഫിഡൻസ് ആയിട്ടുണ്ട്. അവർ വന്നിട്ട് നല്ല കാര്യത്തിന് വന്നിരിക്കണം. നാച്ചുറലി ബ്രദറിനെ തരാനും അർജുനെ തരാനും അവർക്കുണ്ട്. നമുക്കെല്ലാവരും കാത്തിരിക്കുന്നുണ്ട്. നമുക്കും ഒരു കോൺഫിഡൻസ് കിട്ടും. ഈ നമ്മുടെ ട്രയൽ എക്യുപ്മെൻറ്റിന് എത്ര നമുക്ക് അതിൻ്റെ പ്രോബിലിറ്റി, അതിൻ്റെ സക്സസ് എത്രയാണ് നമുക്കും ഒരു അറിയാൻ ചാൻസ് കിട്ടും. പക്ഷെ അതിൻ്റെ കൂടുതൽ Arjun ആ ട്രക്ക് കിട്ടി കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരു ഫൈനൽ ഒരു സെറ്റിൽമെൻറ്റ് ഉണ്ടാവും.
ഈ അഞ്ജുവിനും ജിതിനും കാര്യങ്ങളൊക്കെ ബോധ്യപ്പെട്ടിട്ടുണ്ട്.
കാര്യങ്ങൾ കുറച്ച് ബോധ്യപ്പെടും, കുറച്ച് പറഞ്ഞു കൊടുത്തിട്ടുണ്ട് തന്നെ. അഞ്ചുമല്ലേ അവരുടെ പേര്, അവരത് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ നമ്മൾ അവർക്കും ഞാൻ വന്നിട്ട് ഇത് കാണിച്ചു കൊടുത്തപ്പോൾ ഒരു കോൺഫിഡൻസ് ആയെന്ന് തോന്നുന്നത്. അവർ കുറച്ച് നിന്നിട്ട് പോവും ചിലപ്പോൾ, നോക്കാം.
സന്തോഷം, thank you sir. ഏതായാലും വലിയ പ്രതീക്ഷയുണ്ട്. നേരത്തെ മാർക്ക് ചെയ്തിരുന്ന, അതായത് ഈ ഗൂഗിൾ മാപ്പിൽ മാർക്ക് ചെയ്തിരുന്ന സ്ഥലം, ആ സ്ഥലം ഗ്രൗണ്ടിൽ ഇപ്പോൾ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തിരിക്കുന്നതെന്നാണ്. കാരണം ഈ മാർക്ക് ചെയ്താൽ, ഗ്രൗണ്ടിൽ മാർക്ക് ചെയ്താൽ മാത്രമേ ഈ ഡ്രഡ്ജിങ് കമ്പനിക്ക് അവിടെ തെരച്ചിൽ നടത്താൻ കഴിയൂ എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. അതായത് 5 മുതൽ 8 മീറ്റർ വരെ താഴ്ചയിലായിരിക്കാം ഈ ട്രക്ക് ഉള്ളത്. ഏതാണ്ട് 4 മുതൽ 5 മീറ്റർ വരെ, 7 മീറ്റർ വരെയൊക്കെ അവിടെ മണ്ണടിഞ്ഞ് നിൽക്കാനുള്ള സാധ്യത കൂടിയുണ്ട്. അത് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് അവിടെ മണ്ണിനൊപ്പം വലിയ തരത്തിലുള്ള കല്ലുകളുമുണ്ട്. പക്ഷേ ഇതൊക്കെ നീക്കം ചെയ്യാൻ കഴിയും, അവിടെ ട്രക്ക് കണ്ടെത്താൻ കഴിയുമെന്നുള്ള ഒരു ശുഭപ്രതീക്ഷ തന്നെയാണ് ഇന്ദ്രബാലൻ സാർ നമ്മോട് പങ്കുവയ്ക്കുകയും ചെയ്തത്. ഏതായാലും ഇന്ദ്രബാലൻ സാർ 1 മണിയോട് കൂടി തന്നെ ഇവിടുന്ന് തിരിക്കുന്നു. എന്നിരുന്നാലും അദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ട് നിരന്തരം ബന്ധപ്പെട്ട് കൊണ്ടിരിക്കും എന്നുള്ളൊരു ഉറപ്പാണ് നമുക്ക് നൽകുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്ത് മനിപ്പാടിക്കൊപ്പം reporter AK Abhilash, in reporter, Shiroor.